പരാതി കൊടുക്കണ്ടെന്ന് ഒരിക്കലും നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു ഡിസിഷനേ ഉണ്ടായിരുന്നില്ല. അത് ഒരു നിയമപരമായ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് അത് ചെയ്യണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് പരസ്യമായിട്ട് നമ്മളൊരു ഫേസ്ബുക്കിലൂടെ തന്നെ ഒരു പ്രതികരണം ആദ്യം നടത്തിയത്. അതിന്റെ ഒരു പ്രൊസീജിയർ എന്നുള്ളോണം ആണ് പിന്നീട് ഈ പരാതി ഫയൽ ചെയ്യുന്നത്. ഇന്നാണത് സംഭവിച്ചിരിക്കുന്നത്. SHOയുടെ കയ്യിൽ ഞാൻ നേരിട്ട് ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്.
ഇത്.
അഭിനേത്രിയും മോഡലുമായിട്ടുള്ള ഹണി റോസിന്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. ഹണി റോസ് ഇതാ ബോബി ചെമ്മണ്ണൂരിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ. നിരന്തരമായിട്ട് ഒരാൾ എന്നെ ബോഡി ഷെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഹണി ഇന്നലെ ഹണി ഇൻസ്റ്റ എന്ന ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇന്നിതാ ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് സഹിതം ഹണി റോസ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇന്നലെ പേര് പറയാതെ തന്നെ ഹണി റോസ് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ ബോബി ചെമ്മണ്ണൂരാണോ എന്ന് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം ബോബി ചെമ്മണ്ണൂർ പരസ്യമായിട്ട് തന്നെ നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാകും അതൊരു കളിയാക്കുന്നതാണെന്നുള്ള അത്തരം രീതിയിൽ ഒരുപാട് വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പരാതിയുടെ കൂടെ തന്നെ നടിയുടെ ചിത്രം മോശമായ രീതിയിൽ തംബ്നെയിലായി ഉപയോഗിച്ച 20 യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഹണി റോസ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണിത്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെ പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഇതാണ് പോസ്റ്റ്. ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിനെ വിമർശിച്ച് ഒരുപാട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിരുന്നു. അന്നൊന്നും ഹണി റോസ് ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇപ്പൊ ഇന്നലെയാണ് ഹണി റോസ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. അത് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ തന്നെയായിരുന്നു. പക്ഷേ പല ചാനലുകളിലും അത് ബോബി ചെമ്മണ്ണൂരാണ് എന്ന് അപ്പോൾ തന്നെ എടുത്തു പറഞ്ഞിരുന്നു. കാരണം മുമ്പുള്ള പല വീഡിയോസിലും അത് പ്രകടമായിരുന്നു. ബോബി ചെമ്മണ്ണൂർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ ഹണി റോസിനെ തൊട്ടടുത്ത് നിർത്തിയിട്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുള്ളത്, എനിക്ക് മഹാഭാരതത്തിലെ കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നത് എന്നടക്കം. അതൊക്കെ ഹണി ചിരിച്ചിട്ടാണ് അന്നൊക്കെ നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ഒരു നെക്ലേസ് എന്തോ കഴുത്തിൽ കെട്ടി കൊടുക്കുന്ന സമയത്ത് ഹണി റോസിനോട് പറയുന്നുണ്ട്, ഒന്ന് തിരിയൂ, തിരിഞ്ഞാലല്ലേ ബാക്ക് ഭാഗം കാണാൻ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്നൊന്നും ഹണി റോസ് ഇത്തരം ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരസ്യമായിട്ടൊരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഹണി മുന്നോട്ട് വന്നത്. ഹണീനെ സപ്പോർട്ട് ചെയ്തും എതിർത്തും ഡ്രസ് ധാരണ എങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കമൻറ്റുകളും എല്ലാം കേൾക്കേണ്ടി വരും എന്നുമൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ എന്തിനാ ഒരു സ്ത്രീയെ ഇത്രയും അപമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. ഇത്രയും കേട്ടിട്ട് ഹണി എന്താ മുമ്പൊന്നും പ്രതികരിക്കാഞ്ഞത്, ഇപ്പോഴെങ്കിലും പ്രതികരിച്ചത് വളരെ നന്നായി എന്ന് പറയുന്നവരുമുണ്ട്. ഇത്രയും ദിവസം യാതൊരു പ്രശ്നങ്ങളുമായിട്ടോ മറ്റോ തനിക്കെതിരെ വരുന്ന കമൻറ്റുകൾക്ക് ഒരു റിപ്ലൈ പോലും കൊടുക്കാതെയാണ് ഹണി റോസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന ഹണിക്ക് ഇഷ്ടപ്പെടാത്ത ഓരോ കമൻറ്റിനും ഹണി തിരിച്ച് പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക.
അതുകൊണ്ട് തന്നെ ആർക്കെതിരെയും വേണ്ടാത്ത, ഹണി റോസിന് എന്നല്ല വേറൊരു സ്ത്രീക്കുമെതിരെ വേണ്ടാത്ത രീതിയിലുള്ള കമൻറ്റുകളൊന്നും ഇടാതിരിക്കുക. ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഇട്ടോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമുക്കിഷ്ടമാണെങ്കിൽ അത് കാണുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയിടുക, അത്രയേ ഉള്ളൂ. Thank you for watching. Keep touching. Subscribe the channel Rasagula Malayalam.